രാമായണ മാസാചരണത്തിന്റെ ഭാഗമായി ponnani കണ്ടകുറുമ്പക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ കഥാരാഘവീയം രാമായണ പ്രഭാഷണ പരിപാടി സമാപിച്ചു. മുൻ ഡി ജി പി അലക്സാണ്ടർ ജേക്കബാണ് അവസാന ഭാഗം കഥാരാഘവീയം വായിച്ചത്. വ്യത്യസ്ത ദിവസങ്ങളിലായി ഒട്ടേറെ പ്രമുഖർ പ്രഭാഷണ പരമ്പരയിൽ പങ്കെടുത്തു. Soumya Anirudhan, Guruvayur Devaswom chairman doctor V K Vijayan, doctor Sajith Evooreth, Rahul Shreshta Bharatham, doctor Sheeja Vakkom തുടങ്ങിയവർ പരിപാടിയുടെ ഭാഗമായി.
അഞ്ചാം നൂറ്റാണ്ടിൽ എഴുതപ്പെട്ട രാമായണം ഒറിജിനൽ എഴുതപ്പെടുമ്പോൾ ഒരു പതിനാലായിരം ശ്ലോകം ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ എ ഡി ഒന്നാം നൂറ്റാണ്ടായപ്പോഴേക്കും അത് ഇരുപത്തിനാലായിരം ശ്ലോകങ്ങളുള്ള നമ്മൾ കാണുന്ന വാൽമീകി രാമായണമായി രൂപാന്തരം പ്രാപിക്കുകയാണ്. ബി സി മൂന്നാം നൂറ്റാണ്ടായപ്പോഴേക്കും ബാക്ട്രിയൻസ്, ഇൻഡോ ഗ്രീക്സ് ഇവിടെ എത്തി. അവർക്കാണ് രണ്ട് ആഭരണങ്ങൾ, ചൂടാമണിയും മോതിരവും ഉള്ളത്. ഇന്ത്യക്കാർക്ക് മോതിരം ഉണ്ടായിരുന്നില്ല. ബാക്ട്രിയൻസ്, ഇൻഡോ ഗ്രീക്സ് ഇവിടെ എത്തിയപ്പം രാമായണ കഥയ്ക്കകത്ത് ഒരു മുദ്ര മോതിരം ചേർക്കപ്പെട്ടു, അതുപോലെ ചൂടാമണി ചേർക്കപ്പെട്ടു. രാവണ ഹനുമാന്റെ കയ്യിൽ ചൂടാമണിയും മുദ്രാമോതിരവും കിട്ടുന്ന രീതിയിൽ കഥയ്ക്കകത്ത് ഇൻസർഷൻ ഉണ്ടായി. ബി സി നൂറ്റി എൺപത്തി ആറ് ആയപ്പോഴേക്കും ആദ്യത്തെ ബ്രാഹ്മണ രാജവംശം ഇന്ത്യ ഭരിക്കാൻ വന്നു, പുഷ്യമിത്ര ശുംഗന്റെ രാജവംശം. ബി സി നൂറ്റി എൺപത്തി ആറിൽ അശോകന്റെ കൊച്ചുമകനെ കൊന്ന ശേഷം അവർ ഭരണത്തിലേറി. നൂറ്റി എൺപത്തി ആറ് തൊട്ട് ബി സി എഴുപത്തഞ്ച് വരെ. അത് കഴിഞ്ഞ് കണ്ണൂർ രാജവംശം വന്നു. കണ്ണൂർ രാജവംശവും ബ്രാഹ്മണ രാജവംശമാണ്. അവർ ബി സി മുപ്പത് വരെ ഭരിച്ചു.
സി ഹരിദാസ്, ക്ഷേത്രം സെക്രട്ടറി ചാത്തമ്പത്ത് മോഹനൻ നായർ, കവി ജയചന്ദ്രൻ പൂക്കരത്തറ, സുരേഷ് കാരാട്ട്, മധുസൂദനൻ ചീരുള്ളി എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. Page T V news, Ponnani.
ആയിരം പൂർണ്ണചന്ദ്രന്റെ തിളക്കമായിരുന്നു അതിന്. അവളുടെ ഇഷ്ടം അവൾ കണ്ടെത്തി. ഏഷ്യൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. Amana mall, Edappal, main road, Koottanad, Naduvattom.